രണ്ടുപേരും രക്ഷപ്പെട്ടെന്ന് പറഞ്ഞോണ്ടിരിക്കുമ്പോ SP order, MLA order എന്ന് പറഞ്ഞ് റൂൾ പറയുന്നു. ബോട്ട് എടുക്കാൻ.
We are central government officer. You are from state government. Get out from here.
വിട്ടുതരാൻ പറയുന്നു.
താനൊന്നും പറയണ്ട.
വിവരമില്ലടാ, നിങ്ങളൊക്കെ മനുഷ്യരാണോ? ദാമോദര, ഇവന്മാരെല്ലാം അവന്റെ ആൾക്കാരാ. ടൈം വേസ്റ്റ് ചെയ്യാതെ എല്ലാ ചെക്ക് പോസ്റ്റിലേക്കും പോ. നീലേണ്ടൻ, ഒരു ബോട്ട് പോലും മിസ്സാവരുത്. വേഗം ചെക്ക് ചെയ്യാൻ നോക്ക്. ചെല്ല്. ട്രേസി സഹായത്തിന് കൂട്ടുകാരെ ആരൊക്കെ ഉണ്ടെങ്കിലും അവരെ അറസ്റ്റ് ചെയ്യ്. അവന്റെ ആൾക്കാരെ ഒന്നിനെ വിടരുത്. വണ്ടി എടുക്ക്. എടുക്ക് വണ്ടി. മാണിക്കിനെ ലോറൻസിന്റെ വീടാ.
അറിയില്ല സാർ.
അറിയില്ല സാർ. കൊണ്ടുപോ അവിടെ. എവിടെയാണോ പറയടാ, എവിടെ എവിടെയാണെന്ന് പറയാൻ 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 പറഞ്ഞു.
സാർ, തുരുത്തി ഔട്ട് പോസ്റ്റല്ലേ എന്റെ കൺട്രോളിലാണുള്ളത്. അത് നിങ്ങൾക്ക് അറിയാവോ? ഈ ഏരിയയിൽ എന്തെങ്കിലും ആക്ഷൻ എടുക്കണമെങ്കിലേ മുൻകൂട്ടി എന്റെ കയ്യിൽ നിന്ന് പെർമിഷൻ വാങ്ങണം.
സാറേ, അവരാണ് സഹദേവന്റെ ഭാര്യ.
വരൂ സാറുമാരെ, വരൂ. എന്നെ അറസ്റ്റ് ചെയ്യാൻ വന്നതല്ലേ? എന്നെ അറസ്റ്റ് ചെയ്തോണ്ട് പോകാൻ നിങ്ങൾക്ക് അത്ര ധൈര്യമുണ്ടോ? ഞാൻ ഈ മണ്ണെണ്ണ മുഴുവൻ ഒഴിച്ച് കൊളുത്തി ചത്തുകളയും. എന്നെ പിടിച്ചോണ്ട് പോ.
സാർ,
അവിടെ സഹദേവന്റെ വീട്ടിൽ നിങ്ങൾ എന്തോ ചെയ്യുക?
അവന്റെ വൈഫിനെ എൻക്വയറിക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വന്നാ സാർ.
അവന്റെ ഭാര്യ മണ്ണെണ്ണൊഴിച്ച് ചത്താ ഞാൻ വേണം മേലുദ്യോഗസ്ഥരോട് സമാനം പറയാൻ. അതെല്ലാം രാവിലെ എന്റെ ഓഫീസിൽ വന്ന് കാണാം.
സാർ,
എന്തായി?
ഡാനിയെ ഷിപ്പിൽ കയറ്റി വിട്ടു.
ശരി ശരി, കന്യാകുമാരിയിലേക്ക് വിട്ടോ. ഞാൻ പറയുന്നത് വരെ അവിടെ തന്നെ കഴിഞ്ഞോണം.
Okay bye, okay bye.
വരൂ സാർ, എനിക്കൊന്നുമില്ല സാറേ. രക്തം കുറെ പോയത് കൊണ്ട് മയങ്ങിപ്പോയി സാറേ.
സാർ സാർ സംസാരിക്കരുത്, സംസാരിക്കരുത്.
എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാ പിന്നെ ഞാൻ എന്റെ മക്കളെ എങ്ങനെ പോറ്റും?
സാർ പ്ലീസ്, പോലീസുകാർക്ക് എന്ത് പറ്റി?
സാറേ, എത്ര പേർക്കാണ് പരിക്കേറ്റത്? ഒന്ന് പറയൂ സാർ പ്ലീസ്.
സഹദേവന്റെ കൂടെ രക്ഷപ്പെട്ട വിദേശിയാരാണ് സാർ?
അറിയില്ല.
Danny, are you safe?
I am safe, Thangaraj, but not okay.
I'm sorry.
Sorry is not enough! Nobody has even had the guts to touch me, but he slapped me! Kill that police dog and tell me that you have buried him somewhere. Until then, I can't sleep!
I will do.
എന്താ ഇത്? ഇന്നലെ രാത്രി എല്ലാ പോലീസുകാരുടെ എനർജി വേസ്റ്റ് ചെയ്തല്ലോ. സിറ്റി മുഴുവൻ ന്യൂസ് ക്രിയേറ്റ് ചെയ്ത് പബ്ലിക്കിനെ ബുദ്ധിമുട്ടിച്ചല്ലോ. I am taking disciplinary action against you. തന്നെ ഞാൻ 10 ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു.
ഇതിന്റെ മുകളിൽ കൈവച്ച് അവർ രക്ഷപ്പെട്ടതിൽ നിങ്ങൾക്ക് പങ്കില്ലെന്ന് മനസ്സോർന്ന് പറയാൻ പറ്റുമോ?
എന്താണ് താൻ പറയുന്നത്?
ഇന്നലെ രാത്രി മൂത്രം ഒഴിക്കാൻ പോലും സമയമില്ലാതെ 40 പോലീസ് സിറ്റി മുഴുവൻ നായ്ക്കളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു നടക്കുമായിരുന്നു സാർ. എന്താ എന്ത് സംഭവിച്ചു എന്നൊരു വാക്ക് പോലും നിങ്ങൾ ചോദിച്ചില്ല. അടികൊണ്ട പോലീസുകാരുടെ കൈ പോയോ കാല് പോയോ ജീവൻ പോയോ എന്ന് പോലും ചോദിക്കാതെ അവന്റെ പാർട്ടിക്ക് പോയി കുന്തളിക്കുമല്ലായിരുന്നു നിങ്ങൾ. നാണം ഉണ്ടോടാ തനിക്ക്?
നരസിംഹൻ, ആവശ്യമില്ലാതെ സംസാരിക്കരുത്.
സഹദേവന്റെ ഭാര്യ മണ്ണെണ്ണ ഒഴിച്ച് ചാകാൻ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ എനിക്ക് ഫോൺ ചെയ്തില്ലേ? സർവേക്കുള്ള ഏരിയയിൽ ഞാൻ അവനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ നിന്റെ ഏരിയ ആണെന്നും പറഞ്ഞ് നീ എന്നെ അവിടുന്ന് പറഞ്ഞു വിട്ടത് ഓർക്കുന്നുണ്ടോടാ? എന്താടോ, എന്താ ഇവിടെ നടക്കുന്നത്? ഏത് നാട്ടുകാരാ നിങ്ങൾ? ആരാ നിനക്കൊക്കെ ജോലി തന്നത്? ഇന്നലെ നീ സർക്കാരിനോട് കാണിച്ച ദ്രോഹത്തിന് എന്റെ ജോലിയെല്ലാം രാജിവെച്ച് ആ സിറ്റി കൂടെ നിന്നെ ഓടിച്ച് വെട്ടിയെറിഞ്ഞ് കൊല്ലേണ്ടതായിരുന്നു. ഈ ഇട്ടിരിക്കുന്ന യൂണിഫോമും ഈ സ്ഥലവും ബഹുമാനിക്കുന്നുണ്ട് ഞാൻ നിന്നെ വെറുതെ വിടുക. ഇനി ഡബിൾ ഗെയിം കളിച്ചാലുണ്ടല്ലോ കൊന്നു കുഴിച്ചു മൂടും ഞാൻ.
എന്താടോ അവരെ വിടാൻ പറഞ്ഞതല്ലേ? പറഞ്ഞാ നീ അനുസരിക്കില്ല. ഇപ്പോ വിവരമില്ലാത്ത പിള്ളേര് സ്റ്റേഷൻ തകർത്ത് അവരെ രക്ഷപ്പെടുത്തിയിരിക്കുന്നു. ഇതാ പറയുന്നത് മുതിർന്നവരുടെ വാക്ക് അതേപടി കേൾക്കണമെന്ന്.
നിർത്തടാ. ഡിപ്പാർട്ട്മെന്റിൽ ഇന്നലെ നടന്ന അക്രമം സഹദേവന് വേണ്ടിയാണെന്ന് എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത്. ആ നാടകം ഇന്റർനാഷണൽ ക്രിമിനൽ ഡ്രഗ് ഡീലർ നിനക്ക് കിലോ കണക്കിന് ബ്രൗൺ ഷുഗർ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡാനിക്ക് വേണ്ടിയാണെന്ന് എനിക്കറിയാമടാ.
എന്താ
എന്താ ഡാനിയുടെ പേര് പറഞ്ഞപ്പോ വളവളാന്ന് വചനം പറഞ്ഞ നിന്റെ നാവ് കുഴയുന്നത്? ഭായ്, നീ അതിര് കടന്നിരിക്കുവാ. എന്റെ അഭിമാനത്തെയാ നീ ചോദ്യം ചെയ്തത്. പോലീസ് ജോലി എനിക്ക് ദൈവത്തെ പോലെയാണ്, പോലീസ് സ്റ്റേഷൻ എനിക്ക് ക്ഷേത്രം പോലെയാണ്. അത് തകർത്തില്ല നീ. നീ നിയമം തെറ്റിച്ച് ഡാനിയെ പൊക്കിക്കൊണ്ട് പോയപ്പോൾ ഞാൻ വിഷമിക്കില്ലായിരുന്നു. എന്റെ സ്റ്റേഷൻ തകർത്ത് നീ കൊണ്ടുപോയില്ലടാ. അതുകൊണ്ടാടാ അവന്റെ പാസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റിൽ ഫയലിൽ വെക്കാതെ ഭദ്രമായിട്ട് എന്റെ പോക്കറ്റിൽ തന്നെ വെച്ചത്.
വേണ്ട നരസിംഹൻ, ഡാനി ഒരു ബോംബ് പോലെയാ. തൊടുന്നതിന് മുൻപ് തന്നെ പൊട്ടിത്തെറിക്കും.
വെടിവെച്ച് പൊട്ടിച്ചെതിറുമെന്ന് പറയുമ്പോൾ പേടിക്കാൻ ഞാനൊരു ഓലപ്പാമ്പാണെന്ന് വിചാരിച്ചോടാ നീ. ഊര് വിട്ടൂര്, നാട് വിട്ട് നാട്, ലോകം ചുറ്റിക്കണ്ട് ലക്ഷ്യത്തിലെത്തിയ ഒരു നരസിംഹമാണ് ഞാൻ. ആ ആഫ്രിക്കൻ കുരങ്ങ് എവിടെ പോയി ഒളിച്ചാൽ അവനെ പൊക്കിയെടുത്ത് പാതാളത്തിൽ ചവിട്ടി താഴ്ത്തും ഞാൻ. ഞാൻ തിരിച്ചു വരുമ്പോ ഈ സിറ്റിയിൽ എല്ലായിടത്തും തൃശൂർ പൂരത്തിന്റെ പൊടി പൂരമായിരിക്കും. ആ വെടിക്കെട്ടെ നീ കത്തിച്ചാമ്പലാവും.
രക്ഷപ്പെട്ടു പോയത് ഇന്റർനാഷണൽ ക്രിമിനൽ ഡാനിയാണോ? ഞാൻ പറയാം, ആ ബായിയൻ തങ്കരാജനെ ഉടനെ അറസ്റ്റ് ചെയ്യാൻ.
അതുകൊണ്ട് പ്രയോജനമില്ല സാർ. അറസ്റ്റിന് ശേഷം കോടതി കേസ്, അങ്ങനെ ഒരുപാട് സ്റ്റേജുകളുണ്ട് സാർ. ഇവന്മാരെ ഒതുക്കണമെങ്കിൽ ഒരു യഥാർത്ഥ പോലീസിനെ കൊണ്ട് ഒരിക്കലും ആവില്ല സാർ. കുറച്ച് ക്രിമിനൽ പോലീസായി മാറണം. നിയമങ്ങൾ അനുസരിക്കാത്ത ജന്മങ്ങളെ നിയമം നോക്കാതെ കാലും കൈയും തല്ലി ഓടിച്ചിടണം, ഇല്ല കഴുത്തറുത്ത് കൊല്ലണം. 4 പേര് കാണുക നടുറോട്ടിൽ കൊണ്ടുവന്ന 40 പേര് ഭയക്കും, 400 പേര് നന്നാകും, 4000 കുടുംബം സന്തോഷിക്കും. ഇന്റർനാഷണൽ ക്രിമിനൽസുമായിട്ട് ബിസിനസ് ചെയ്യുന്നവരെ സാധാരണ നിയമം വെച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല സാർ.
അപ്പൊ പിന്നെ
ഉടനെ തന്നെ ഒരു ഓപ്പറേഷൻ ഫോം ചെയ്ത് സഹദേവന്റെ കൂടെ ചേർന്ന് മയക്കുമരുന്ന് സപ്ലൈ ചെയ്യുന്ന ഡാനി അടക്കമുള്ള എല്ലാവരും അറസ്റ്റ് ചെയ്യണം സാർ.
ഓപ്പറേഷനോ?
Operation D, an operation beyond regular rules and formalities. Rule 1, operation commander can select any police personnel from any district in Kerala. Rule 2, operation commander below right question any individual in any place, any time, in any manner. Rule 3, the mode of operation will not disclose and not only to the commander. Rule 4.
Rule 10. The commander is answerable only to the Chief Justice, Honorable Home Minister, Honorable Chief Minister of State.
Okay, ഇത് ഞാൻ മാത്രം എടുക്കേണ്ട തീരുമാനമല്ല. CM-നോട് ഞാൻ സംസാരിക്കാം.
സർ, ഇനിയൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതൊരു രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടായാലും ഈ ഓപ്പറേഷൻ ക്യാൻസൽ ചെയ്യുകയില്ലെന്ന് എനിക്ക് ഉറപ്പ് തരണം സാർ. ഈ നാട്ടിൽ തന്നെയാണ് സാർ ഞാൻ വളർന്നത്. എൻ്റെ കുടുംബം സ്വന്തവും ബന്ധവും നല്ലതും ചീത്തയേതെന്ന് എല്ലാം തിരിച്ചറിഞ്ഞത് ഈ നാട്ടിൽ നിന്നാണ്. ഇതെല്ലാം മറന്നുകൊണ്ട് ഞാൻ കളത്തിലിറങ്ങി ജോലി ആരംഭിച്ചതിന് ശേഷം ഒരടി ഞാൻ പിന്നോട്ടെടുത്തു വെക്കേണ്ടി വന്നാൽ അതെന്നെ മാത്രമല്ല, ഈ ഓപ്പറേഷനുമായിട്ട് ബന്ധമുള്ള എല്ലാവരെയും അവർ തിരിച്ചടിക്കും. കാരണം അത്രയ്ക്കും അറിവില്ലാത്ത മനുഷ്യ മൃഗങ്ങളാണവർ.
എന്തു പറയുന്നു മിസ്റ്റർ രാമനാഥൻ? പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ ഡി ആരംഭിക്കണോ?
ഒരുപക്ഷെ നാളെ പ്രതിപക്ഷക്കാരും
നമ്മുടെ കക്ഷിക്കാരും അതിനെക്കുറിച്ച് ചോദിച്ച ഞാൻ എന്തു മറുപടി പറയും?
8 മാസം ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് ശമ്പളം പോലും ഇല്ലാതെ ഡ്യൂട്ടി ചെയ്യിച്ചില്ലേ? അത് നിയമപുസ്തകത്തിലുണ്ടായിരുന്നോ സാർ? അതോ പ്രതിപക്ഷത്തിനോട് ചോദിച്ചിട്ടാണോ ഇത് ചെയ്തത്?
ശരി, എന്താന്ന് വെച്ചാൽ ചെയ്തു.
ഏവർക്കും നല്ല കാലം വരാൻ പോകുന്നു. വീടിന്റെ ഐശ്വര്യം നിറഞ്ഞു തുളുമ്പുകയാണ്. ഇതെല്ലാം അമ്മയാണ് പറയുന്നത്.
അമ്മ പറയുന്നെന്നോ?
അമ്മയല്ലാതെ പിന്നെ അച്ഛൻ വന്ന് പറയാൻ പറ്റുമോ ഇതൊക്കെ? അമ്മേ, നിങ്ങളൊരു തങ്കമാണ്. നിങ്ങൾ ജന്മം നൽകിയത് ഒരു സിംഹത്തിന്, അത് അതിലും വലിയ സ്വർണം. മകനെ കുറിച്ച് ഓർത്ത് അമ്മയുടെ മനസ്സെന്നും ഏങ്ങലടിക്കുകയാണ്.
അമ്മേ, എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ പറയുന്നമ്മേ.
അമ്മേ, നിങ്ങൾ ജന്മം നൽകിയ മകൻ ഒരു ദത്തുമകനെ ഇങ്ങോട്ട് അയക്കാൻ പോവുകയാണ്.
അയ്യോ,
ആ മകനെ കുറിച്ച് പറയുകയാണെങ്കിൽ വാക്കുകളില്ല. അവന്റെ ഐശ്വര്യം ഈ വീടിന്റെ ഐശ്വര്യം കൂട്ടും. അതിനെ ഒരു തത്തയെ പോലെ വളർത്തണം. അതിന് വേണ്ടതെല്ലാം നൽകണം. കീരിയാണെന്നും കരുതി അതിനെ ചവിട്ടിക്കൊല്ലരുത് അമ്മേ.
ദത്തുപുത്രനെ അയക്കുന്നുണ്ടെന്ന് ഇവൻ പറയുന്നുണ്ടല്ലോ. വരുന്നവൻ സസ്യാഹാരാണോ?
അമ്മേ, അയ്യോ, ആ മകൻ എപ്പോഴും ചോറ് തിന്നും. 3 നേരം മീൻകറിയും കൂട്ടും. മുട്ടയുടെ വില കൂടിയെന്നും കരുതി അവന് മുട്ട നൽകാതെ അവനെ വീടിന്റെ ഒരു കോർണറിൽ ഇരുത്തരുത് അമ്മേ. അവനെ വേറൊരു വീട്ടിലെ പയ്യനായി കാണാതെ സ്വന്തം മകനായി കണ്ട് അംഗീകരിക്കണം. അവനോട് പറഞ്ഞാൽ അവൻ നിങ്ങളുടെ വീട്ടിൽ വന്ന് നന്നായി ഡാൻസ് കളിക്കും അമ്മേ.
കൊച്ചമ്മേ, ദേ ആ കുഞ്ഞു വന്നിരിക്കുന്നു.
വരൂ അനിയ.
ആ
നീ അനിയൻ പറഞ്ഞിട്ട് വന്നല്ലേ?
ആ
എനിക്കറിയാം.
നല്ല കാലം വരാൻ പോകുന്നു. ആ ആ ആ
അമ്മേ, ഇവൻ അനിയൻ പറഞ്ഞയച്ചവനല്ലമ്മേ. മുമ്പേ കൈനോട്ടക്കാരനായിട്ട് വന്നില്ലേ അവനാ അമ്മേ. വേഷം മാറ്റിയിട്ട് പൊട്ടു മായ്ക്കാതെ വന്നത് കണ്ടില്ലേ?
എന്താ ആരതി പാതിയിൽ വെച്ച് നിർത്തിയത്?
ആ, ഇനി ഒരു ചുറ്റും കൂടി ബാക്കിയുണ്ട്.
ആ, അങ്ങനെയാണോ? എന്നാ ചുറ്റിക്കോ.
ആ, പോടാ, ഇറങ്ങടാ, ഇറങ്ങടാ അവിടുന്ന്.
അയ്യോ, അടിക്കല്ലേ. അയ്യോ ദൈവമേ, അയ്യോ ചാക്ക്, അടിക്കല്ലേ, അടിക്കല്ലേ, അയ്യോ
ആളെ പറ്റിക്കാൻ വന്നിരിക്കുന്നു.
നിനക്ക് അത്രയ്ക്കല്ലേ?
അയ്യോ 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 അയ്യോ, സത്യം പറയാം, സത്യം പറയാം, 3 നേരം മീൻകറി കൊണ്ട് ചോറുണ്ണാണ് ഈ വേഷം കെട്ടിയത്.
നീ കൊള്ളത്തരത്തി വന്നു കൂടിയിരിക്കുന്നല്ലേ, നിന്നെ വിടില്ല.
എന്റെ മകൻ അയച്ചതല്ലേ നിന്നെ? ഞങ്ങളുടെ സ്വന്തം മോനെ പോലെ ഞങ്ങൾ നോക്കില്ലേ?
ആവശ്യമില്ലാതെ ഓരോന്ന് ചെയ്തു. അയ്യോ, ഒന്ന് നിക്കണേ.
എന്താ എന്താ വേണ്ടേ?
നിങ്ങളുടെ ഭർത്താവ് രാവിലെ കടയ്ക്ക് പോയാ രാത്രി 12 മണിക്കല്ലേ തിരിച്ചു വരത്തുള്ളൂ.
അതേ നേരാ.
ആ ആ, പിന്നല്ലാതെ വിരുന്നുകാരനെ ഇങ്ങനെ എടുത്തിട്ട് ഇടിക്കുന്നല്ലോ.
എങ്ങനെ ഇത്ര കൃത്യമായിട്ട് പറയാൻ കഴിയുന്നേ?
ഭർത്താവിന്റെ കാര്യം ആലോചിച്ചിട്ടാ. അയ്യോ,
എടോ എടോ,
പൗഡർ സപ്ലൈ ചെയ്യുന്ന ഡാനി മുതൽ പാർസൽ ലോറിയുടെ നമ്പർ വരെ അവൻ മനസ്സിലാക്കിയിരിക്കുന്നു. അവൻ അറിഞ്ഞുകൂടാത്ത ഒരേ ഒരു രഹസ്യം നീ ഞാനും ഒറ്റക്കെട്ടാണെന്നുള്ളത് മാത്രമാണ്. അതും അറിയുന്നതിന് മുമ്പ് അവനെ തീർത്തേക്കണം. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. കൊളംബോയിൽ നിന്നൊരു ശ്രീലങ്കക്കാരനെ ഇറക്കുമതി ചെയ്യാൻ പോവാ. കള്ളത്തോണിയിൽ വന്നിറങ്ങും അവൻ. കണ്ണടച്ച് തുറക്കുന്നതിന് മുൻപ് നരസിംഹനെ തീർത്തിട്ട് പോയിക്കളയും അവൻ.
വരുന്നവൻ ആരായാലും ഒരു തെളിവുണ്ടാകാൻ പാടില്ല. അവൻ സംസാരിക്കുന്ന ഫോൺ, അവൻ താമസിക്കുന്ന സ്ഥലം, അവൻ കഴിക്കുന്ന ആഹാരം എല്ലാം നിങ്ങളുടെ ഏർപ്പാടായിരിക്കണം.
ഇതാണ് ഞാൻ ആ പറഞ്ഞ കോസ്റ്റ് ഏരിയ. ഇവിടെയാണ് ഭായിയുടെ ആൾക്കാരെ. ഏയ്, എന്തിനാ ഇവിടെ വന്നേ?
ഞാൻ കുറച്ചു ദിവസമായില്ലേ നിങ്ങളെ കണ്ടിട്ട്, അതുകൊണ്ടാ.
സത്യ?
അല്ല, എന്റെ മാല നിങ്ങളുടെ അടുത്തില്ലേ, അതുകൂടെ വാങ്ങിച്ചിട്ട് പോവാൻ വന്നതാ.
ചെയിൻ.
നീ എന്താ ചെയ്യുന്നേ?
എന്തുവാടെ ഇത്? ഛേ, ദാ സ്ഥലം വിട്ടോ.
സാർ, ഈ ചെയിനും സാറിന് ഒരു ലിങ്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
എന്താ അത്?
മുഖ്യ വിഷയം കാവ്യ മാഡം ചെയിൻ കാണുന്നില്ല എന്ന് പറഞ്ഞ് സാറിനെ കാണാൻ വന്നു. സാർ അവരോട് ചോദിച്ചു, ഈ നൈറ്റി ഷർട്ട് പോലെ സൈഡിലേക്ക് തുറക്കുവോ അതോ ബനിയൻ ഊരുന്ന പോലെ മേലേക്ക് ഊരുവോ എന്ന് ചോദിച്ചു.
വേണ്ട.
<laughs> അവിടെ ലവ് സ്റ്റാർട്ടായി, ഇവിടെ ലവ് കട്ടായി.
എന്താടാ പക്കി?
പക്കിയാ? മീ സ്കൂളിൽ നിന്ന് പഠിച്ചായിരിക്കുമല്ലേ?
യാ.